കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ശിവൻകുട്ടി. അദ്ദേഹം സി പി I എമ്മിൻ്റെ മുതിർന്ന ഒരു നേതാവും കൂടിയാണ്. സംസ്ഥാന യുവജന മത്സരവേദിയിൽ ഒരു നടി നൃത്താവിഷ്കരണം നടത്താൻ വേണ്ടി പണം ആവശ്യപ്പെട്ടുവെന്ന് ആരോപിച്ചു നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിരുന്നു. കലോത്സവ വേദിയിലൂടെ നടിയായ താരം പൈസ ആവശ്യപ്പെടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് വലിയ വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് അദ്ദേഹം തൻ്റെ പ്രസ്താവന പിൻവലിച്ചു. എസ് എഫ് ഐയിലൂടെയാണ് വി ശിവൻകുട്ടി രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും സംസ്ഥാന പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി. യു ഡി എഫിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം നിയമസഭയിൽ നടത്തിയ കോലാഹലങ്ങൾ നമുക്കൊക്കെ കണ്ടതാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ വിവാദമാണ് ഉണ്ടായിരിക്കുന്നത്. ശിവൻകുട്ടി എല്ലാത്തിനും അദ്ദേഹം തൻ്റെ പ്രസ്താവന പിൻവലിച്ചു എന്ന് പത്രസമ്മേളനം നടത്തിയതോടുകൂടി വലിയ വിവാദമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്.